തേന് തരാം ഞാൻ. വാ വാ പാല് തരാം ഞാൻ, തേന് തരാം ഞാൻ, കവിളത്തൊരു കവിളത്തൊരു ഉമ്മ തരാം, കവിളത്തൊരു ഉമ്മ തരാം. ഇനി ആനേന്റെ പാട്ട് പാടാം. ആനേന്റെ പാട്ട് പറയാം. ആനേനെ കണ്ടിട്ടുണ്ടോ? എലിഫന്റിനെ കണ്ടിട്ടുണ്ടോ? എലിഫന്റിന്റെ കളർ എന്താ? എലിഫന്റിന്റെ colour എന്താ? Did you see elephant? What's the colour of elephant? Blue. Blue എലിഫന്റിന്റെ colour black.
എലിഫന്റെ colour എന്താ?
Very good. Okay, ഈ പാട്ട്.
Hello, welcome back to my channel. അപ്പം നമ്മളിന്ന് ഡേ ടു ഓഫ് സ്കൂളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ഏഴര ഏഴേ മുക്കാലായപ്പം എഴുന്നേറ്റു. ഞാൻ ഫ്രഷായിട്ടോ, ഞാനൊരു ഏഴേകാലായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തോമുനെ ഫ്രഷാക്കി. തോമു ഒരു ഏഴരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ സ്കൂളിൽ പോകാനും ഭയങ്കര ഫ്രഷായിരുന്നു. ചാക്കോച്ചൻ ഇന്ന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ചാക്കോച്ചൻ ഇന്ന് ആകെ മൂടിയായിരുന്നു. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കി ചേട്ടൻ്റെ കളികളൊക്കെ നോക്കിയിരിക്കുകയാണ്. തോമു എന്ത് ചെയ്താലും ചാക്കോച്ചൻ അത് പാസ്സാണ്, അവന് സന്തോഷമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ നേരത്തെ കയറി കിടന്ന് ഉറങ്ങിയോണ്ട് തന്നെ നേരത്തെ അവൻ എഴുന്നേറ്റു. ഒരു കണക്കിന് അതെനിക്ക് ഈസിയായി. അല്ലെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ ലേറ്റായിട്ട് അല്ലെങ്കിൽ ഉറക്കച്ചടവിലാകുമ്പോഴാണ് ഈ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുക. ഇപ്പം ചൊറിയുന്നത് നോക്കണ്ട, കൊതുക് കടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള പരിപാടികൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. ഇന്ന് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. ഡോൺ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ദോശയും ചമ്മന്തിയും ഉപ്പുമാവും ബോറടിച്ച് തുടങ്ങി, നാളെ അതുകൊണ്ട് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞതല്ലേ കേട്ടേക്കാമെന്ന് വിചാരിച്ചു. നാളെ അപ്പോൾ നമുക്ക് രാവിലെ നൂഡിൽസാണ് കേട്ടോ. അങ്ങനെ അതേ ചാക്കോച്ചൻ ചേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കുക. അപ്പോൾ ഞാൻ ബാഗും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, തോമുനെ റെഡിയാക്കുക, ചാക്കോച്ചനെ റെഡിയാക്കുക എന്നുള്ളൊരു പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ്സ് ഇട്ടിരുന്നു, എന്താണ് വീട്ടിലാക്കിയിട്ട് പോകാത്ത ചാക്കോച്ചനെന്ന്. ഡാഡിക്കും മമ്മിക്കും ഈ ഒരു സമയത്താണ് ബിസിനസ്സും തിരക്കും കാര്യങ്ങളും കൊറിയർ പാക്കിങ്ങും ഒക്കെ. ഞാൻ ശരിക്കും പത്ത് മണിക്ക് പോയാൽ പിന്നെ ഒന്നര ആകുമ്പോഴേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അപ്പം നല്ലൊരു ടൈം ലാഗ് ഉണ്ട്. സോ ഡോൺ ചേട്ടൻ ടേക്ക് കെയർ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുപോയത്. ബിസിനസ് നല്ലൊരു സമയത്തുള്ളപ്പം നമ്മളത് നശിപ്പിക്കുകയെന്ന് വെച്ചാൽ മോശമല്ലേ. കാരണം ഇപ്പം നല്ലൊരു ബിസി ഷെഡ്യൂളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെ ഇടയിൽ ഇവനെ ആക്കിയിട്ട് പോകാമെന്ന് വെച്ചാൽ നടക്കില്ല. ചാക്കോച്ചനിപ്പോൾ പഴയ പോലെയല്ല, ഭയങ്കര പിരുവിരുപ്പാണ്, മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഒരാളെപ്പോഴും കൂടെ ഇരിക്കണം. അങ്ങനെ ദേ ഒൻപത് മണിയായപ്പോൾ തന്നെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാനും ഡാഡിയും ഡോൺ ചേട്ടനും കഴിച്ചു. ഇനിയിപ്പോൾ ദേ തോമുൻ്റെ ബാഗൊക്കെ ഞാനിവിടെ റെഡിയാക്കി വാട്ടർ ബോട്ടിലും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നെങ്ങനെയാണെന്ന് വെച്ചാൽ എന്തിട്ടായിരുന്നു മറന്നുപോയല്ലോ. അതെ, ഇതാണ് എൻ്റെ കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് ഇന്നത്തെ ഇതാണ്. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഭയങ്കര കംഫർട്ടബിൾ, ഞാൻ കുറച്ച് ലൂസായിട്ട് എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പം നേരെ ഫസ്റ്റ് സ്കൂൾ ഫസ്റ്റ് സ്കൂളിലേക്ക് പോവുക. അസംബ്ലി ഉണ്ട്. അപ്പോൾ തോമിന് അസംബ്ലി മാത്രം പറ്റണില്ല. ആൾ ആൾ ശരിക്കും കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ എന്ത് ചെയ്തെന്നറിയോ, കൈയൊക്കെ കാണിച്ച് ഹായ് മാം ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് പോയെങ്കിലും അങ്ങോട്ട് കയറിയപ്പോഴാണ് അസംബ്ലി കണ്ടത് കേട്ടോ. ആകെ ഇതായി. അവൻ തിരിച്ച് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കൂടെ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ചാക്കോച്ചൻ റെഡി ആയിട്ട് അമ്മയും മോനും ഒന്ന് മാച്ചാണ് കേട്ടോ. Black and white black and white. പക്ഷേ ആൾക്കൊട്ടും താല്പര്യമില്ല. എന്നാകെ ഗ്ലൂമി ആയിരുന്നു. എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ ദേ നമ്മൾ ഫസ്റ്റ് സ്കൂളെത്തി. കളിയും കാര്യം തോമ അസംബ്ലി നടക്കുന്ന സമയത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ടോയ്സൊക്കെ വെച്ച് കളിക്ക് കരഞ്ഞില്ല കേട്ടോ. അവന് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് പോവില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രാവിലെ തന്നെ ചോദിച്ചു ഫസ്റ്റ് സ്കൂളിൽ പോകണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലാസ്സിൽ കയറിയിട്ട് ആക്ഷൻ സോങ്സ് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു, ഒരു ടെൻ ട്വൻറ്റി തൊട്ട് ലെവൻ ഓ ക്ലോക്ക് വരെ മാത്രമേ ക്ലാസ്സിലിരുന്നുള്ളൂ. നമ്മളിരിക്കുമ്പോൾ വേറെ കുട്ടികൾക്കും അത് അയ്യോ എൻ്റെ എൻ്റെ അമ്മ എന്താ വരാത്തൊക്കെ വേറെ കുറച്ച് പിള്ളേർ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പതുക്കെ മാറി. ആൾ കരഞ്ഞു, നല്ല പോലെ കരഞ്ഞു. തോമന് നിങ്ങൾക്കറിയാമല്ലോ, കരഞ്ഞ് വാശി പിടിച്ചാൽ ലാസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ വോമിറ്റ് ചെയ്യുകയാണ്. വോമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ മാമിനോട് പറഞ്ഞു ഒന്ന് നോക്കുമോ, സീനിയർ മാമിനോട് ചോദിച്ചപ്പോൾ മേരി മാമിനോട് ചോദിച്ചപ്പോൾ മേരി മാം നോക്കിയപ്പോൾ അങ്ങനൊരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. അവൻ ഭയങ്കര എൻജോയ്മെൻറ്റും കാര്യങ്ങളും. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ആ ഒരു പത്ത് മിനിറ്റ് കരഞ്ഞു ഇങ്ങനെ ഇങ്ങനെ തന്നെയായിരുന്നു ബബിൾസിൽ പോയപ്പോഴും. പിന്നെ ആൾ ഭയങ്കര സെറ്റായി, അവിടെ കളിയും ബഹളവും. പക്ഷെ ഞാൻ പോയില്ല. അപ്പോൾ അവർ പറഞ്ഞു പോവരുത്. എല്ലാ കുറേ പേരൻസ് ഉണ്ട് കേട്ടോ, ഒട്ടുമിക്ക പേരുടെയും അവിടെ ഇപ്പോൾ ഉള്ള പിള്ളേരെന്ന് വെച്ചാൽ ഓൾറെഡി വന്നുകൊണ്ടിരുന്ന പിള്ളേരാണ്, അവർക്കത് യൂസ്ഡും ആണ്. പക്ഷെ പുതിയ പിള്ളേർക്ക് അതൊരു ഭയങ്കര ഒരു നമ്മൾ അറിയാമല്ലോ പിള്ളേർക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തോമ ആക്ഷൻ സോങ് കാണിച്ചപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി കേട്ടോ. ഭയങ്കര സന്തോഷമായി. എല്ലാ പേരൻസിനെയും കൂട്ടും കുറച്ച് സന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതൊക്കെ ഞാൻ അവൻ്റെ കൂടെ ഇരിക്കുന്ന സമയങ്ങളാണ് കേട്ടോ. ഞാൻ ശരിക്കും ഒരു ലെവൻ ആയപ്പോൾ പതുക്കെ കള്ളത്തരത്തിൽ ഞാൻ ചാടി. പക്ഷേ ചേച്ചിക്ക് പണിയായി അവൻ ഛർദ്ദിച്ചത്. പക്ഷേ അവർ പറഞ്ഞു സാരമില്ല, ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണ്, അവർക്ക് നിത്യതൊഴിൽ അഭ്യാസമാണ്, പിള്ളേർ പല നമ്പറുകൾ ഇറക്കും. അങ്ങനെ ദേ തോമു അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയിരിക്കുകയാണ്. ബാഗ് എവിടെ, എൻ്റെ വെള്ളം എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഈ ഒരു ഗ്യാപ്പിലാണ് കേട്ടോ ഞാൻ മുങ്ങിയത്. അവർ കളിക്കായിരുന്നു. നല്ലൊരു മാമാണ്, പിള്ളേരുടെ മൈൻഡ് മാറ്റാൻ ഭയങ്കര ഒരു ഇതിങ്ങനെ ഇറങ്ങുന്നവർക്ക് അങ്ങനെ ഒരു കഴിവ് വേണമല്ലോ. അപ്പോൾ ഇത് ഇന്നലെ മാമിൻ്റെ സ്റ്റാറ്റസിൽ ഞാൻ കണ്ടപ്പോൾ ഇന്നാണ് ഞാൻ പോയപ്പം ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്ക് ഒരാളോട് വീഡിയോ എടുത്തു തരാമോ, അവൻ എന്താ ചെയ്യുന്നതെന്ന് കാണിക്കുമോ എന്നറിയാൻ വേണ്ടി പറഞ്ഞപ്പോൾ ദേ ആളവിടെ ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഡോൺ ചേട്ടൻ ഇന്നൊരു പന്ത്രണ്ടേ മുക്കാലായപ്പോഴേ വന്നു. എന്താണെന്ന് വെച്ചാൽ മണ്ണുത്തി ഭാഗത്തൊക്കെ നല്ല മഴയാണ്, ഇനി വണ്ടി ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബ്ലോക്കൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ദേ ചാക്കോച്ചൻ ഇരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി കേട്ടോ. കൈയൊക്കെ പുറത്തിട്ട് വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പയുടെ കൂടെ എനിക്ക് ശരിക്കും ഇപ്പം പോകുന്ന കണ്ടപ്പോൾ തോമും അപ്പയുടെ കൂടെ പോവായിരുന്നു ഹബ്ബിൽ. ഒരിടയ്ക്ക് സ്ഥിരം പോവായിരുന്നു, വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് പോവായിരുന്നു. അങ്ങനെ കറക്റ്റ് ഒരു മണിയായപ്പോൾ തന്നെയാണ് കേട്ടോ ഞാൻ വിളിച്ചത്. അതിന് ഡോൺ ചേട്ടൻ വന്നു എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ വിളിച്ചില്ല. ഒരു മണി കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവനെ വിളിച്ചുകൊണ്ട് വന്നത്. വെറുതെ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് ശീലിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി വേറെ ഡെസ്റ്റിനേഷനൊന്നുമില്ല, നേരെ വീട്ടിൽ പോയി. ഇതാണ് കേട്ടോ മേരി മാം. തോമനും മേരി മാമിനെയും റീമോൾ മാമിനെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ അവൻ്റെ വർക്കാണ് കേട്ടോ കയ്യിലുള്ളത്. അപ്പോൾ ഇത് ഡോൺ ചേട്ടൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ തോമു ഓടി വന്ന് അപ്പേനെ കാണിക്കുകയാണ്. ഇത് നമുക്ക് ഡെയിലി അവരെ അപ്ഡേറ്റ് ചെയ്യും, കുട്ടി അവിടെ എന്ത് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ അവനവിടെ ചെയ്ത കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി എനിക്ക്. ഇതുപോലെ കുറേ എല്ലാ പിള്ളേരുടെയും ഇത് ഞാൻ ആദ്യം അമ്മയ്ക്ക് ആ ഒരു പോർഷൻ മാത്രം ഞാൻ അയച്ചു കൊടുത്തതാണ്. എല്ലാം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സൈസ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യും. ആ ക്ലാസ്സിലുള്ള എല്ലാവരെയും ഇൻവോൾവ് ചെയ്യിപ്പിച്ച് അത് നമ്മളെ പേരൻസിനെ അറിയിക്കും. ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചു സ്കൂളിനെ പറ്റി പറയുമോ എന്ന്. ഇത് ഫസ്റ്റ് സ്കൂൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഈ ഒരു പ്ലേ സ്കൂളിൻ്റെ പേര്. തോമു എൽ കെ ജിയിലല്ല, പ്രീ കെ ജിയിലാണ്. ഇപ്പം ഏജിൻ്റെ കാര്യം കട്ട് കട്ട് ആൻഡ് റൈറ്റായിട്ട് നോക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ എൽ കെ ജി എന്നാൽ ഇരുത്തിക്കോ അങ്ങനെയല്ല, പ്രീ കെ ജിയിലാണ്. Next year four year complete ആയാലേ നമുക്ക് എൽ കെ ജിയിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഇയർ തോമുവിന് കറക്റ്റ് ഫോർ ഇയേഴ്സ് ആകുമ്പോഴാണ് എൽ കെ ജിയിൽ കയറുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കുറേ പേര് അങ്ങനെ കൺഫ്യൂഷൻ ചോദിച്ചു എവിടെയാണെന്ന്. ഇത് സെവൻത്ത് ഡേ സ്കൂളിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു വഴി അകത്തോട്ടുള്ളതാണ്. ജസ്റ്റ് അങ്ങോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ ഫസ്റ്റോ സെക്കൻഡോ ഉള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. അവൻ്റെ കറക്റ്റ് ഏജാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലൊരു തർക്കം ഇതായിരുന്നു, ഈ കുട്ടീനെ ഇപ്പോഴേ വിടേണ്ട ആവശ്യമുണ്ടോ? അവൻ ആക്ച്വലി മൂന്ന് വയസ്സും അഞ്ച് മാസവും ആയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കറക്റ്റ് ഏജിൽ അവൻ പ്രീ കെ ജിയിൽ ഇരിക്കുകയാണ്. പിന്നെ ഈ ഒരു വർഷം അവൻ അവിടെ ഇരുന്ന് എങ്ങനെയാണ് ഒരു ക്ലാസ്സിൽ ഇരിക്കേണ്ടത് എന്നുള്ളത് അറിഞ്ഞാൽ നെക്സ്റ്റ് ഇയർ പോകുമ്പം സ്കൂളിൽ അവൻ കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. നമ്മൾ ശരിക്കും നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെ വിടുമ്പം ഇപ്പോഴത്തെ കാലത്ത് കേട്ടോ, പണ്ട് അങ്ങനെയൊന്നുമല്ല, നേരെ നമ്മൾ എൽ കെ ജിയിൽ വിടുകയാണ്. പക്ഷേ അതിനിടയ്ക്ക് അംഗൻവാടിയിൽ വിടും, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇപ്പോൾ കാലത്തിനനുസരിച്ച് എല്ലാം മാറി. ആ കൂട്ടത്തിലുള്ളതാണ് ഈ പ്രീ കെ ജിയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ജോസു. ജോസു നമ്മുടെ നടത്തറയിലുള്ളതാണ്. ആളുടെ അമ്മയും ഞാനിപ്പം ഫ്രണ്ട്സായിട്ടുണ്ട്, മരിയ. അപ്പോൾ മരിയയ്ക്കൊരു കുഞ്ഞു ബേബിയുണ്ട്. കുഞ്ഞു ബേബീനെ ഇട്ടിട്ടാണ് ആൾ വരുന്നത് ഡ്രോപ്പ് ചെയ്യാനൊക്കെ. അപ്പം തോമുനെ നമ്മൾ നോക്കിയിട്ട് മാക്സിമം അവിടുത്തെ വാനിൽ തന്നെ വിടാനാണ് പ്ലാന്. മനസ്സിൽ ഞാനങ്ങനെ വിചാരിച്ചു. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ഡോൺ ചേട്ടനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, ഡാഡീനെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അവർ രണ്ടുപേരും തിരക്കും ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് നടക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൊച്ചുങ്ങളെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞാൽ ഡേ കെയർ ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവിട്ടതിനേക്കാളും സ്പീഡിൽ അവർ തിരിച്ചപ്പോഴേക്കും വീട്ടിലെത്തും. അപ്പം ഡേ കെയർ ഓപ്ഷൻ ഉണ്ട്, വൺ ടു ഫൈവ് തേർട്ടി വരെ ഉണ്ട്. ഫൈവ് തേർട്ടി വരെ ഇരുന്നില്ലെങ്കിലും ഫോർ വരെ ഇരിക്കുക. പക്ഷെ ഇപ്പോൾ ഞാൻ വേണ്ടെന്ന് വെച്ചു, കുറച്ച് കഴിയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ വാൻ എൻ്റെ മനസ്സിലുണ്ട്, ഇല്ലെങ്കിൽ ഡ്രൈവിങ് പഠിക്കാൻ പോകണമെന്നുണ്ട്. ഓൺ ചേട്ടൻ പറയുന്നത് ഡ്രൈവിങ് പഠിച്ചിട്ട് നീ പോയിട്ട് വായോ എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഫുൾ പിള്ളേരുടെ കളികളുണ്ട്. ഞാൻ ഓർത്തത് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. സൂം ചെയ്യാത്തത് അവർക്കാർക്കും ഒരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് തോമുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ആ അപ്പുറത്തിരിക്കുന്ന ആൻ്റണി. അപ്പോൾ തോമുവിന് ആൻ്റണീനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്ത വർക്കാണ് കേട്ടോ ഇത്. എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ തോമുവിൻ്റെ അപ്പുറത്ത് ഇത് വരുന്നുണ്ട് കേട്ടോ.
ഇത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. തോ ചാക്കോച്ചൻ ഭയങ്കര, ഞാൻ പറഞ്ഞില്ല, മൂടി ആയതുകൊണ്ട് തന്നെ ഉറങ്ങാനും ഒക്കെ പ്രശ്നമായിരുന്നു. ഉറങ്ങി എഴുന്ന ഉറങ്ങി ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേനും വിളിച്ചിട്ട് അക്കിയുടെ അവിടെ പോകേണ്ട ഒരു ആവശ്യം വന്നൊരു കസിൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പോയിട്ട് വന്നിട്ട് തോമു ഹബ്ബിലേക്ക് പോയി. അങ്ങനെ ഞാൻ ദേ വീട്ടിലെത്തിയിട്ട് രാത്രിത്തേനല്ല നാളത്തേക്കിനുള്ളത് കുക്ക് ചെയ്യണം. മമ്മി ഓൾറെഡി ചിക്കൻ കറി വെച്ചു വെച്ചു. അപ്പോൾ രാത്രി ചപ്പാത്തി വാങ്ങിക്കാൻ ഞാൻ ഡോൺസനോട് പറഞ്ഞു. നാളെ ഫ്രൈഡേ ആയതുകൊണ്ട് നമ്മൾ നോൺ വെജ് എടുക്കില്ല. അപ്പോൾ ഞാൻ വാഴയ്ക്ക വാഴയ്ക്കല്ലല്ലോ വഴുതനങ്ങ മെഴുക്കുവരട്ടിയും വെച്ചു, ബീട്രൂട്ട് പച്ചടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ട് പച്ചടി താളിച്ചില്ല, നാളെ എടുക്കുമ്പോൾ താളിക്കണം, അത് അങ്ങനെ വെച്ചു കേട്ടോ. ഇന്നപ്പം നേരത്തെ രണ്ട് പിള്ളേർ ഉറങ്ങാൻ കയറി. ചാക്കോച്ചൻ ഓൾറെഡി ഉറങ്ങി, തോമും ഉറങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒമ്പതേകാലായപ്പോൾ ഓടിപ്പോയി ചപ്പാത്തി ഉണ്ടാക്കി, ചപ്പാത്തി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉണ്ടാക്കിയ കൂട്ടത്തിൽ തന്നെ ഞാൻ രണ്ട് ചപ്പാത്തി ദേ സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഇടുന്ന എൻ്റെ ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി കഴിച്ചിട്ട് അവർക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ റൂമിൽ വന്നു. കാരണം ചാ തോമു ഉറങ്ങിയിട്ടില്ലായിരുന്നു. പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ കരയും, പിന്നെ അത് ആകെ മുഴുത്ത സീനാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. വളരെ കുട്ടി വ്ളോഗാണ്, എന്നാലും ഡെയിലി ഇടുന്നത് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.